Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളി ഫ്രോക്ക് ടൈപ്പ് കുർത്തീസിന്റെ കളക്ഷൻ ആണ് കേട്ടോ. Georgette material heavy hand work ചെയ്ത് വന്നിരിക്കുന്ന ഫ്രോക്ക് കുർത്തീസ് ആണ്. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ബ്ലൂ കളറാണ്. നെക്ക് ഇതേപോലെ സ്ക്വയർ നെക്കാണ്. നെക്കിൽ നല്ല ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പ്രെഡിങ് ആയിട്ടും ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ബോക്സ് പ്ലീറ്റ് എടുത്ത് നല്ല ലെങ്തി ആയിട്ടാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. നമുക്ക് ഷേപ്പ് അനുസരിച്ച് ടൈ ചെയ്ത് വെക്കാൻ ഡോറീസ് വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് എൽബോ സ്ലീവ് ആണ്. പഫ് കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ബോഡി പാർട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുർത്തിയുടെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിൽ പ്രൈസ് റേഞ്ചിൽ ചെറിയ വ്യത്യാസത്തോടെ തന്നെ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല സൂപ്പർ ഒരു പിസ്ത ഗ്രീൻ കളറാട്ടോ. അതാ ഇതേപോലെ സ്ക്വയർ നെക്കും അതിൽ ഹെവി ഹാൻഡ് വർക്കും വന്നിരിക്കുന്ന അടിപൊളി ഒരു ഫ്രോക്ക് കുർത്തിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കാണുമ്പോഴുണ്ടല്ലോ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോയുടെ എൻഡിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോട്ട് കൊടുത്തിട്ടുണ്ട്. മീൻസ് ഒരു വീഡിയോ തന്നെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അത് കണ്ട് മനസ്സിലാക്കിയിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ. കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ യൂട്യൂബിലായാലും ഇൻസ്റ്റയിലായാലും കുറേ കമന്റ്സുകൾ കാണുന്നുണ്ട്. ജെനുവിൻ ആയിട്ടുള്ള കമന്റുകൾ ഉണ്ടാകാം, അല്ലാത്തതാണ് ജെനുവിൻ ആയിട്ടുള്ള കമന്റിനേക്കാളും കൂടുതലും ഫേക്ക് കമന്റുകളാണ് വരുന്നത്. കാരണം ഈ കമന്റ് ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും കംപ്ലൈന്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്നവർക്ക് കംപ്ലൈന്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കംപ്ലൈന്റ് നമ്പറിൽ മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ കോൾ ചെയ്യാം. ഇത് കംപ്ലൈന്റ് നമ്പറിൽ മെസ്സേജ് അയക്കുകയും കോൾ കോൾ ചെയ്യുകയും ചെയ്യാതെ യൂട്യൂബ് വീഡിയോയ്ക്ക് താഴെയുള്ള ഇൻസ്റ്റാഗ്രാം വീഡിയോയ്ക്ക് താഴെ വന്ന് കമന്റ് ചെയ്യുന്നത് ഏത് എന്ത് അർത്ഥത്തിലാണ് നമുക്കറിയില്ല. നമ്മളെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർക്ക് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ ചെങ്ങന്നൂര് പാണ്ടനാട് എന്ന് പറയുന്ന സ്ഥലത്ത് ആണ് നമ്മുടെ യൂണിറ്റ് വരുന്നത്. മാനുഫാക്ചറിങ് യൂണിറ്റും നമ്മുടെ ഷോപ്പും ഓൺലൈൻ ഓഫീസും എല്ലാം വരുന്നത് അവിടെ തന്നെയാണ്. ആർക്ക് വേണമെങ്കിലും ഏത് സമയം വേണമെങ്കിലും ഇവിടെ വന്ന് ഡയറക്റ്റ് കണ്ട് നമ്മൾ ഫേക്ക് ആണോ ജെനുവിൻ ആണോ എന്ന് കണ്ട് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു രണ്ടര വർഷം രണ്ടര മൂന്ന് വർഷമായി നമ്മൾ ഓൺലൈനിൽ നിൽക്കുന്നു. ഇതിനോടകം ഒരുപാട് ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. കസ്റ്റമർ പർച്ചേസ് ചെയ്ത എൻ്റെ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും അറിയാം നമ്മൾ ജെനുവിൻ ആണോ എന്നുള്ള കാര്യം. കാരണം നിങ്ങൾക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുർത്തി കയ്യിൽ കിട്ടിയിട്ടുണ്ട് അല്ലേ? കിട്ടിയ കുർത്തിയുടെ ക്വാളിറ്റി നിങ്ങൾക്കറിയാം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ എനിക്ക് തോന്നുന്നു ഓൺലൈനിൽ ഞങ്ങൾ അല്ലാണ്ട് മറ്റാരും ഇത്രയും അഫോർഡബിൾ പ്രൈസിൽ കൊടുക്കുന്നുണ്ടെന്ന് തന്നെ എനിക്ക് തോന്നുന്നില്ല. അഫോർഡബിൾ പ്രൈസിൽ കൊടുക്കുന്നതിന് പുറമെ നിങ്ങളുടെ ഇഷ്ടം കൂടെ ഞങ്ങൾ മാനിക്കുന്നുണ്ട് അല്ലേ? നിങ്ങൾക്കിപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും ഞങ്ങൾ കസ്റ്റമൈസ് ചെയ്യുന്നുണ്ട്. അതും പ്രൈസ് റേഞ്ചിൽ ഡിഫറൻസ് ഇല്ലാണ്ട് തന്നെ. ഒരു ഒരു ബൊട്ടിക്കിൽ നിങ്ങൾ കൊണ്ടുപോയി ഒരു ഒരു കുർത്തി വേണ്ട, ഒരു സാരി, ഒരു ബ്ലൗസ് അല്ലെങ്കിൽ ഒരു കുട്ടികളുടെ ഒരു ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ എത്രയാ റേറ്റ് വരും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കസ്റ്റമൈസ് ചെയ്യാൻ എപ്പോഴും ഡബിൾ ചാർജാണ് വരുന്നത്. ഞങ്ങൾ അതേസമയം കസ്റ്റമൈസേഷൻ പോലും നിങ്ങളുടെ നിന്ന് എക്സ്ട്രാ പേയ്മെന്റ് വാങ്ങാതെ കസ്റ്റമൈസേഷൻ പോലും ഞങ്ങൾ ചെയ്യുന്നു. അത് ഏറ്റവും ലോ പ്രൈസിൽ ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് തന്നെ തൗസൻഡ് എബോ വാങ്ങുന്ന കുർത്തിയുടെ കുർത്തിക്ക് ഏത് മെറ്റീരിയലാണോ യൂസ് ചെയ്യുന്നത് സെയിം മെറ്റീരിയലാണ് ഞങ്ങൾ ത്രീ ഡബിൾ നയൻ്റെ കുർത്തിക്ക് യൂസ് ചെയ്യുന്നത്. അത്രയും അഫോർഡബിൾ പ്രൈസിൽ ഞങ്ങൾക്ക് നിങ്ങൾക്ക് തരാൻ സാധിക്കുന്നത് ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെയാണ്. അപ്പൊ നിങ്ങൾ കസ്റ്റമേഴ്സ് എനിക്ക് തരേണ്ട സപ്പോർട്ട് എന്താന്ന് വെച്ചാൽ ഫേക്ക് ആണോ എന്ന് ചോദിച്ച് കമന്റ് തരുമ്പോൾ ജെനുവിൻ ആണെന്ന് നിങ്ങൾക്കറിയാം. അറിയാവുന്ന കസ്റ്റമേഴ്സ്, നിങ്ങൾ എൻ്റെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള കസ്റ്റമേഴ്സ്, നിങ്ങൾ അതിന് റിപ്ലൈ കൊടുക്കണം. ഏഹ് കാരണം കുറെ പേര് എന്താ പറയാ, എന്ത് ഉദ്ദേശത്തിലാണെന്ന് അറിയത്തില്ല, ഇതേപോലെ മോശം കമ്പനികൾ തരുന്നു. ഞാൻ ഒരു ചാനലിനെ കുറിച്ചോ അല്ലെങ്കിൽ ഒരു ഒരു സ്ഥാപനത്തിനെ കുറിച്ചോ മോശമായിട്ട് എൻ്റെ വീഡിയോയിൽ ഇന്നേ വരെ സംസാരിച്ചിട്ടില്ല അല്ലേ. ഞാൻ വരുന്നു, എൻ്റെ പ്രോഡക്റ്റുകൾ കാണിക്കുന്നു, ഞാൻ പോകുന്നു. അല്ലാണ്ട് ഞാൻ വീഡിയോ പോലും ഞാൻ ഒരു അഞ്ച് മിനിറ്റ് കൂടുതൽ വീഡിയോ പോലും എടുക്കാറില്ല, ആരെയും ലാഗ് അടിപ്പിക്കാറില്ല. പെട്ടെന്ന് വരുന്നു, എൻ്റെ പ്രോഡക്റ്റുകൾ കാണിക്കുന്നു. പിന്നെ നമ്മൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ ഒരു വീഡിയോ ആഡ് ചെയ്തെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൽ വ്യക്തമായിട്ട് നമ്മൾ പറയുന്നുണ്ട് നമ്മുടെ ഇതൊന്നും ഈ നമ്മൾ ഈ കാണിക്കുന്ന പ്രോഡക്റ്റുകളൊന്നും തന്നെ റെഡി സ്റ്റോക്കിൽ വരുന്നതല്ല, എല്ലാം തന്നെ പ്രീ ബുക്കിംഗ് ഓപ്ഷനാണ്. കാരണം റെഡി സ്റ്റോക്കിൽ ചെയ്ത് വെച്ചാൽ ഒരിക്കലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റില്ല അല്ലേ. അപ്പൊ നമ്മൾ പ്രീ ബുക്കിംഗ് ഓപ്ഷനിലാണ്. ഫിഫ്റ്റീൻ വർക്കിംഗ് ഡേയ്സ് ആണ്. ഫിഫ്റ്റീൻ വർക്കിംഗ് ഡേയ്സ് എന്നുള്ളത് പല കസ്റ്റമേഴ്സും ഫിഫ്റ്റീൻ ഡേയ്സ് ആണ് കണക്കാക്കുന്നത്. ഫിഫ്റ്റീൻ വർക്കിംഗ് ഡേയ്സിന് ശേഷം ഡെസ്പാച്ച് ചെയ്യുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ചിലപ്പോൾ ഫിഫ്റ്റി വർക്കിംഗ് ഡേയ്സ് പറയുന്നത് അതിനും അപ്പുറത്തേക്കും ലേറ്റ് ആകാറുണ്ട്, അതിൽ അതിൽ കൂടുതൽ ലേറ്റ് ആകാറുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഈ ചെറിയ പ്രൈസിൽ ഞങ്ങൾ ക്വാളിറ്റി ഉള്ള കുർത്തീസ് തരുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഓർഡേഴ്സ് കൂടുതലാണ്. ഞങ്ങളിത് ചെയ്തെടുക്കാൻ വേണ്ട സമയം കുറച്ച് ഫാസ്റ്റ് ആക്കി നമ്മളിത് ഹാൻഡ് വർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ആ ക്വാളിറ്റി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ സാധിക്കത്തില്ല. വൺ ടൈം നിങ്ങളുടെ കയ്യിൽ കുർത്തി കിട്ടി അത് ഇച്ചിരി ലേറ്റ് ആണെങ്കിൽ പോലും അത് ക്വാളിറ്റി ഉള്ളതാണ്, നിങ്ങൾക്ക് അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീണ്ടും പർച്ചേസ് ചെയ്യും. കാരണം കസ്റ്റമേഴ്സ് എല്ലാം അങ്ങനെ വീണ്ടും വീണ്ടും പർച്ചേസ് ചെയ്യുന്നവരാണ്. അല്ല നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ കട്ടി കിട്ടിയ കുർത്തി ഒട്ടും നിങ്ങൾക്ക് ഓക്കെ, നിങ്ങൾ വീണ്ടും പർച്ചേസ് ചെയ്യുമോ? ഇല്ല, നിങ്ങൾ വീണ്ടും പർച്ചേസ് ചെയ്യത്തില്ല. അപ്പൊ നമ്മൾ എപ്പോഴും നിങ്ങളുടെ കയ്യിൽ എത്തിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കണം, ഏറ്റവും ക്വാളിറ്റി ഉള്ള നിങ്ങൾക്ക് ഓക്കെ ആകുന്ന ഐറ്റം ആയിരിക്കണം എന്ന് ഓർത്താണ് നമ്മൾ കുറച്ച് ഡിലേ ആണെങ്കിലും ഒരുപാട് കസ്റ്റമേഴ്സിനെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം വെയിറ്റ് ചെയ്യാൻ തയ്യാറായിരിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. വളരെ കുറച്ച് കസ്റ്റമേഴ്സ് മാത്രമേ ഉള്ളൂ വെയിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട് കാണിക്കുന്നത്. അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഞാൻ പറയുന്നു ക്യാഷ് റീഫണ്ട് ചെയ്താൽ ഓക്കെയാണ് എന്ന് പറഞ്ഞ് ഇന്ന് അങ്ങോട്ട് പേയ്മെന്റ് ചെയ്തിട്ട് നാളെ എനിക്ക് റീഫണ്ട് ഓപ്ഷൻ ചോദിച്ചാൽ റീഫണ്ട് ഓപ്ഷൻ തരത്തില്ല. ഞങ്ങൾ പറഞ്ഞ ടൈം കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക് നിങ്ങൾക്ക് കുർത്തി എത്തിച്ചു തരാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ റീഫണ്ട് ഓപ്ഷൻ ഞങ്ങൾ പറയുന്നുണ്ട്, ഞങ്ങൾ ചെയ്തു തരാൻ തയ്യാറാണ്. അല്ലാതെ എന്താ പറയാ, നിങ്ങളുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിയിട്ട് കുർത്തിയില്ല ക്യാഷ് ഇല്ലാത്തൊരവസ്ഥ നമ്മൾ ഉണ്ടാക്കത്തില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങളിപ്പോ നമ്മളിപ്പോ വീഡിയോയിൽ നാല് നമ്പേഴ്സ് കാണിക്കുന്നുണ്ട് അല്ലേ. അപ്പൊ നിങ്ങൾ ഒരു നമ്പറിൽ തന്നെ മെസ്സേജ് അയക്കണം. നിങ്ങളിപ്പോ ഒരു നമ്പറിൽ മെസ്സേജ് അയച്ചു, അതിൽ ഓർഡർ എടുത്തു, നിങ്ങൾ എൻക്വയറി ചെയ്യുന്ന വേറൊരു നമ്പറിലായിരിക്കും. ഇത് എല്ലാവരും ഒന്നിച്ചിരുന്നല്ല ഓർഡർ, ഓരോരുത്തരുടെയും ഉള്ള ഫോണിലും സിമ്മിലും വരുന്ന കസ്റ്റമേഴ്സിനെ ആ ഒരു എക്സിക്യൂട്ടീവിന് മാത്രമേ അറിയുള്ളൂ. മറ്റൊരു എക്സിക്യൂട്ടീവിന് അറിയാൻ സാധിക്കില്ല ഈ ആളുടെ കസ്റ്റമേഴ്സ് ഏതാണ്. കാരണം വിത്തിൻ സെക്കൻഡിൽ മെസ്സേജസ് വരുന്നു. ഒരു ദിവസം തന്നെ നമുക്ക് പുതിയ പുതിയ കസ്റ്റമേഴ്സുകൾ, ഒരുപാട് കസ്റ്റമേഴ്സുകൾ വരുന്നു. എല്ലാവരെയും കൂടെ എല്ലാവർക്കും അറിയാൻ പറ്റുമോ? ഒരിക്കലും അറിയാൻ പറ്റില്ല. നിങ്ങളിപ്പോ എന്റെ നമ്പറിലാണ് ഓർഡർ എടുത്തെങ്കിൽ നിങ്ങൾ അതിന്റെ എൻക്വയറി ചെയ്യുന്ന വേറൊരു നമ്പറിലാണ്. അപ്പൊ ആ കുട്ടിക്ക് ഈ ഒരു കസ്റ്റമറെ കുറിച്ച് ഒരു ഡീറ്റെയിലും അറിയില്ല. അപ്പൊ ആ കുട്ടി സ്വാഭാവികമായിട്ട് ചോദിക്കും, മാം ഏത് നമ്പറിലാണ് നിങ്ങൾ ഓർഡർ എടുത്തത്, നിങ്ങൾ ഓർഡർ എടുത്ത ഡീറ്റെയിൽസ് ഒന്ന് തരുമോ എന്ന് ചോദിക്കുമ്പോൾ കസ്റ്റമറിന് അത് ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളുടെ Mithram collection-ലേക്കല്ലേ ഞാൻ ഓർഡർ എടുത്തേ, നിങ്ങൾക്ക് എന്തുകൊണ്ട് അറിയുന്നില്ല എന്നാണ് ചോദിക്കുന്നത്. അപ്പം നോർമലി നിങ്ങളൊന്ന് ആലോചിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ഫോണിൽ വരുന്ന എൻക്വയറി ആ ഫോണിൽ തന്നെയാണ് ആ ബിസിനസ് ക്ലോസ് ചെയ്തെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് ഫുൾ നിങ്ങൾ ആ നമ്പർ ത്രൂ തന്നെ ചോദിക്കണം. ആ നമ്പറിൽ നിന്ന് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള റിപ്ലൈ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ആ റിപ്ലൈ നിങ്ങൾ ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് കംപ്ലൈന്റ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. തീർച്ചയായിട്ടും കംപ്ലൈന്റ് നമ്പറിൽ നിങ്ങൾക്കൊരു സൊല്യൂഷൻ ഉണ്ടാക്കി തരും. അതുപോലെ തന്നെ നമ്മുടെ മിക്ക കുർത്തീസിന്റെയും ഡിസ്പാച്ചിങ് ടൈം വരുന്നത് fifty working days, fifty to twenty five working days അല്ലെങ്കിൽ fifty to forty five working days ആണ് ഷിപ്പിംഗ് ടൈം വരുന്നത്. റെഡി സ്റ്റോക്കിൽ വളരെ കുറച്ച് ഐറ്റംസ് മാത്രം നമ്മൾ കാണിക്കുന്നത്. റെഡി സ്റ്റോക്കിൽ കാണിക്കുന്നത് ഞാൻ വീഡിയോയിൽ റെഡി സ്റ്റോക്ക് ഐറ്റം ആണ് എന്ന് പറയാറുണ്ട്. ഫൈവ് ഡേയ്സിനുള്ളിൽ അല്ലെങ്കിൽ സെവൻ ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുമെന്ന് പറയാറുണ്ട്. അല്ലാത്ത വീഡിയോയിൽ വരുന്നതെല്ലാം തന്നെ പ്രീ ബുക്കിംഗ് ഓപ്ഷൻ ആണ്. ഇത്ര ടൈം, ഇത്ര വർക്കിംഗ് ടൈംസ് അതിന് വേണ്ടി വരും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഓർഡർ എടുക്കുമ്പോൾ എക്സിക്യൂട്ടീവിനോട് നിങ്ങൾ ചോദിക്കണം, ഈ പ്രോഡക്റ്റ് എന്നാണ് എനിക്ക് കിട്ടുക, എത്ര ഡേയ്സ് ടൈം ഉണ്ട് എന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഓർഡർ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ പതിനഞ്ച് ദിവസമെന്ന് വിചാരിക്കും, പതിനഞ്ചാമത്തെ ദിവസത്തെ ഫംഗ്ഷന് വേണ്ടി ആയിരിക്കാം നിങ്ങൾ ഓർഡർ എടുക്കുന്നത്. ഒരു കാരണവശാലും നിങ്ങൾക്കത് കിട്ടത്തില്ല. കാരണം ഫിഫ്റ്റീൻ വർക്കിംഗ് ഡേയ്സിന് ശേഷമാണ് ഇവിടെ നിന്ന് ഡിസ്പാച്ച് ചെയ്യുന്നത്. പിന്നെ എങ്ങനെ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്? അപ്പൊ നിങ്ങൾ ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? എക്സിക്യൂട്ടീവിനോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോഴത്തെ ഒരു ഇഷ്യൂ എന്താന്ന് വെച്ചാൽ ഓണം ആയതുകൊണ്ട് തന്നെ നമ്മുടെ സർവീസുകളെല്ലാം നല്ല ഡിലേ ആയിട്ടുണ്ട്. ഞങ്ങളുടെ സർവീസുകളെല്ലാം ഞങ്ങൾ ഇവിടുന്ന് പാഴ്സൽ അയച്ചിട്ട് തന്നെ പല സർവീസ് ത്രൂ ആണ് നമ്മൾ ഇവിടുന്ന് പാഴ്സൽ അയക്കുന്നത്. പക്ഷെ കസ്റ്റമറിന്റെ കയ്യിൽ കിട്ടാൻ നല്ല ഡിലേ ആകുന്നുണ്ട്. അത് ഇപ്പൊ നമ്മളെന്നല്ല, ഏത് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ പർച്ചേസ് ചെയ്താൽ അതേപോലെ ഡിലേ ഡിലേ വരുന്നുണ്ട്. അത് ഈ ഒരു ഓണത്തിനെന്നല്ല, എല്ലാ ഓണത്തിനും ആ ഒരു സംഭവം, ആ ഒരു ഡിലേ ഉണ്ടാകാറുണ്ട്. അപ്പൊ നിങ്ങൾ അതും ഒന്ന് വെയിറ്റ് ചെയ്യണം. ഓണം പ്രതീക്ഷിച്ച് നിങ്ങൾ ഇരിക്കുക. ഇനിയിപ്പോ രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ തിരുവോണത്തിന്. അപ്പൊ അത് ഇന്ന് ഇന്നിപ്പം ഇന്നോ നാളെയോ ആയിട്ട് കസ്റ്റമറിന്റെ കയ്യിൽ പ്രോഡക്റ്റിൽ കിട്ടുമെന്ന് നമുക്കൊരു ഉറപ്പും പറയാൻ പറ്റില്ല. കാരണം ഇവിടുന്ന് നമ്മൾ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിലായാലും അല്ലെങ്കിൽ അതർ കൊറിയർ സർവീസിലായാലും അയക്കുന്ന സാധനങ്ങൾ കിട്ടാൻ ഡിലേ ആകുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയാ, ഇവിടുന്ന് ഏജന്റുകൾ കൊണ്ടുപോകാനും, കാരണം കൊണ്ടുപോകുന്നതിനും ഡിലേ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചെറിയ പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ ഇഷ്യൂസ് ഇപ്പൊ ഉണ്ടാകാറുണ്ട്. പിന്നെ ഞാൻ അടുത്ത ദിവസം ഒരു അടുത്തിടെ ഒരു കമന്റ് കണ്ടായിരുന്നു, നിങ്ങളുടെ പ്രോഡക്റ്റുകൾ കിട്ടാൻ മാത്രം എന്താണ് ഇത്ര ഡിലേ ആകുന്നത്? ഏഹ് മറ്റുള്ള സ്ഥാപനങ്ങളിലെ പ്രോഡക്റ്റുകൾ രണ്ട് ദിവസം കൊണ്ട് അല്ലെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് കയ്യിൽ കിട്ടുന്നുണ്ടല്ലോ. അത് ലോജിക്കലി നിങ്ങൾ ആലോചിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അവർ ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് ബൾക്ക് എടുത്തിട്ട് വന്ന് വീഡിയോ ചെയ്യുന്നു, ഓൺ the സ്പോട്ടിൽ അവർ പാക്ക് ചെയ്ത് അയക്കുന്നു. അവർക്ക് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടങ്ങൾ അവർ നോക്കുന്നില്ല. ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഞങ്ങൾ നിങ്ങളുടെ നിന്ന് ഓർഡർ എടുത്ത് നിങ്ങളുടെ താല്പര്യങ്ങൾ എന്താണോ അത് നോട്ട് ചെയ്ത് വെച്ച് ഞങ്ങളുടെ യൂണിറ്റിൽ കൊടുത്ത് ഹാൻഡ് വർക്കറെ കൊണ്ട് ഹാൻഡ് വർക്ക് ചെയ്യിപ്പിച്ച് ടൈലറെ കൊണ്ട് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചാണ് ഞങ്ങൾ നിങ്ങളുടെ കയ്യിൽ തരുന്നത്. ആ ഒരു ടൈം ഞങ്ങൾക്ക് എന്തായാലും വേണം. നമുക്ക് അതിനിടയിൽ ഒരു മാജിക്കും കാണിക്കാൻ പറ്റില്ല. ആ ഒരു ടൈം നമുക്ക് കിട്ടിയേ പറ്റുള്ളൂ. അപ്പം അതുപോലെ തന്നെ നമ്മൾ ജെനുവിൻ ആണെന്നും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്നും ഉറപ്പുള്ള കസ്റ്റമേഴ്സ് മാത്രം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ വീണ്ടും പറയുകയാണെങ്കിൽ ജെനുവിൻ ആണെന്ന്, ഞങ്ങൾ ജെനുവിൻ ആണെന്ന്, ജെനുവിൻ അല്ല എന്ന് തോന്നുന്നവർക്ക് ആർക്ക് വേണമെങ്കിലും ഏത് സമയമാണെങ്കിലും നമ്മുടെ കമ്പനിയിൽ വന്ന് ഡയറക്റ്റ് നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അല്ല, നിങ്ങൾക്ക് ജെനുവിൻ ആണെന്ന് ഉറപ്പുള്ളവർ മാത്രം പർച്ചേസ് ചെയ്യാവൂ. കാരണം എനിക്കറിയാം ഒരുപാട് കസ്റ്റമേഴ്സ് ഈ മൂന്ന് വർഷം കൊണ്ട് ഒരുപാട് ലക്ഷക്കണക്കിന് കസ്റ്റമേഴ്സ് നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ അറിയാം നമ്മൾ ജെനുവിൻ ആണെന്നുള്ള കാര്യം. പുതിയതായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ പുതിയതായിട്ട് വന്ന് നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവരോടാണ് പറയുന്നത്, ജെനുവിൻ ആണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ദയവായി പർച്ചേസ് ചെയ്യാവൂ, അല്ലെങ്കിൽ നിങ്ങൾ വേണ്ടാന്ന് വെക്കുക.
നിങ്ങൾക്കറിയാം, ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിൽ ഒന്നും ഇങ്ങനെ വന്ന് കുറേ സമയം നിങ്ങളെ സമയം കളയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അതും ഇതൊന്നും പറയാറില്ല. വന്ന് പ്രൊഡക്റ്റ് കാണിച്ച് പോവുക മാത്രമാണ് ചെയ്യാറ്. കുറച്ച് ദിവസമായിട്ട് എനിക്ക് തോന്നുന്നു ഇതേ ഇത്രയും നെഗറ്റീവ് കമന്റുകൾ വരുന്നു. പക്ഷെ ആ നെഗറ്റീവ് കമന്റ് ചെയ്യുന്ന ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നില്ല. നെഗറ്റീവ് കമന്റ് ഇട്ടാൽ അതിനുള്ള സൊല്യൂഷൻ കിട്ടുമോ? കിട്ടത്തില്ല. അതിനുള്ള സൊല്യൂഷൻ കിട്ടണമെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യണം, ഞങ്ങളുടെ കംപ്ലൈന്റ് നമ്പറിൽ മെസ്സേജ് അയക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സൊല്യൂഷൻ ഉണ്ടാക്കി തരും. അപ്പൊ അങ്ങനെ വരാത്തിടത്തോളം ഇതിൽ എന്തോ ഒരു എന്താ ഒരു എന്തോ ഒരു മിസ്റ്റേക്ക് ഉള്ള ഉള്ള പോലെ തോന്നിയത് കൊണ്ട് എൻ്റെ കസ്റ്റമേഴ്സിന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതല്ല. നിങ്ങളെ ആരെയും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി നിങ്ങളുടെയൊക്കെ സമയം വിലപ്പെട്ടതാണെന്ന് എനിക്കറിയാം. വെറുതെ ഇതൊന്നും കേട്ടോണ്ടിരിക്കാൻ നിങ്ങൾക്ക് സമയം, നിങ്ങൾ കുർത്തി കാണാനാണ് വന്നത്, കണ്ടിട്ട് പോകാൻ വേണ്ടിയിട്ടാണെന്ന് എനിക്കറിയാം. പക്ഷെ ഇത്രയും എനിക്ക് പറയേണ്ടി വന്നത് ഈ രണ്ടു മൂന്ന് ദിവസത്തെ സിറ്റുവേഷൻ കൊണ്ടാണ് കേട്ടോ. ദയവായിട്ടൊന്ന് ക്ഷമിച്ചേക്കുക. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാട്ടോ. അതാ ഇതേപോലെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ ഫോർ ഡബിൾ നയൻ എന്ന് പറയുന്ന ഓഫർ പ്രൈസിലാണ്. പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിൽ പ്രൈസ് റേഞ്ചിൽ ചെറിയ വ്യത്യാസത്തോടെ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല സൂപ്പർ ഒരു നേവി ബ്ലൂ ഷെയ്ഡാട്ടോ. ഇതാ ഇതേപോലെയാണ് വരുന്നത്. കളർ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നല്ല ഹാൻഡ് വർക്ക് ചെയ്ത് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഫ്രോക്ക് കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി തന്നെ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു നമ്പർ ത്രൂ മാത്രം ഓർഡർ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി സബ് ചെയ്യുക. ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനെ എല്ലാം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളെല്ലാം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്കിനി നാളെ കാണാം. നാളെ വൺ തേർട്ടിക്കാണ് നമ്മുടെ വീഡിയോ വരുന്നത്. മറക്കാതെ എല്ലാവരും വീഡിയോ കാണാൻ ശ്രമിക്കുക. Thank.